തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങി പോളിംഗ് ബൂത്തിലേക്ക് ഇനി ചവിട്ടടികൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ദേശീയ നേതാക്കളുടെ കുത്തൊഴുക്കാണ് കേരളത്തിന്റെ മണ്ണിൽ കാണാനാവുന്നത്. ഇവിടെ രാഹുലിന് പിന്നാലെ മോദിയും പറന്നെത്തുകയാണ്. എന്നാൽ വമ്പൻ വരവേൽപ്പിൽ രാഹുൽ തിളങ്ങുമ്പോൾ കിട്ടാക്കനിയായ കേരളത്തിൽ ഒരു സീറ്റെങ്കിലും തരുമോ എന്ന യാചനയുമായിട്ടാണ് മോദി എത്തുന്നത്. പ്രചാരണം ദക്ഷിണേന്ത്യയിൽ കൊഴുപ്പിക്കുമ്പോൾ എ ക്ലാസ് മണ്ഡലങ്ങൾ കൂടെ പോരണമെന്ന ഒറ്റ പ്രാർത്ഥന മാത്രമേ മോദിക്കുള്ളൂ. അല്ലെങ്കിൽ അത് മോദി തരംഗത്തിനേറ്റ വല്ലാത്ത മങ്ങലാകും. അങ്ങനെ ചരിത്രം വിധി എഴുതുകയും ചെയ്യും. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇളക്കിമറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് കേരളത്തിലെത്തുകയാണ്. വരും ദിവസങ്ങളിൽ ദേശീയ നേതാക്കളുടെ നീണ്ട നിര തന്നെ സംസ്ഥാനത്ത് ഒഴുകിയെത്തും. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പതിനെട്ടടവും പയറ്റി കളം നിറയുകയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ദേശീയ നേതാക്കളുടെ കേരളത്തിലേക്കുള്ള വരവിന് മോദിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് ഇന്നാണ് തുടക്കം കുറിക്കുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തുമാണ് ഇന്ന് നരേന്ദ്രമോദി പരിപാടികൾ അത്രയും സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് വയനാടും കോഴിക്കോടുമാണ് രാഹുൽ ഗാന്ധി പ്രചാരണ പരിപാടികൾ കൊഴുപ്പിക്കുക. രണ്ടുപേരും ഒരേ ദിവസം സംസ്ഥാനത്തെത്തുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് മൂർച്ചയേറും. ഇടത് ക്യാമ്പിനായി പ്രകാശ് കാരാട്ടും ഡി രാജയും ഇന്ന് തിരുവനന്തപുരത്തുണ്ട്. വരും ദിവസങ്ങളിൽ ദേശീയ നേതാക്കളുടെ വൻ പട തന്നെയാണ് സംസ്ഥാനത്ത് പ്രചാരണത്തിനായിട്ട് ഇറങ്ങുക. അമിത്ഷായും യോഗി ആദിത്യനാഥും J P Nadda, Priyanka Gandhi, D K Shivakumar, Revanth റെഡ്ഡിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ കൂടെ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും തുറുപ്പുചീട്ടുകൾ ഓരോന്നോരോന്നായിട്ടാണ് ഇനി ഈ മണ്ണിലേക്ക് ഇറങ്ങുന്നത്. ദേശീയ നേതാക്കളുടെ പൊതുപരിപാടികൾക്ക് പുറമെ റോഡ് ഷോയും സംഘടിപ്പിച്ചാണ് മുന്നണികൾ ആവേശം തീർക്കുന്നത്. ദേശീയ നേതാക്കളുടെ വരവ് പ്രചാരണ വിഷയങ്ങൾ മാറ്റി എഴുതുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട ഒരു സസ്പെൻസ് നിറയുന്ന കാര്യമാണ്. പൊടിപാറുന്ന പോരാട്ടത്തിൽ ആരാണ് വാഴുക, ആരാണ് വീഴുക എന്നതൊക്കെ അടിയൊഴുക്കുകളെ ആശ്രയിച്ചിരിക്കും. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും ആ അടിയൊഴുക്കുകൾ ഇന്നും പ്രവചനാതീതമാണ്. പല സർവേകൾ പുറത്തു വരുമ്പോൾ പല രൂപത്തിലുള്ള ഫലങ്ങളാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇന്ത്യ മുന്നണി ഒപ്പത്തിനൊപ്പമുണ്ട് എന്നുള്ളത് എല്ലാ സർവേകളും എടുത്തു പറയുമ്പോൾ രാഹുൽ പറന്നെത്തുന്നത് ചരിത്രം കുറിക്കാനാണ്.